രാജ്യത്തിന്റെ 79-ാമത് താലൂക്ക് തല സ്വാതന്ത്ര്യദിന പതാക മണ്ണാർക്കാട് മിനി സിവിൽ സ്റ്റേഷനിൽ എംഎൽഎ എൻ ഷംസുദ്ദീൻ ഉയർത്തിക്കൊണ്ട് സ്വാതന്ത്ര്യദിന സന്ദേശ പ്രസംഗം നടത്തി.
हमारा विजयी विश्व तिरंगा प्यारा रहे हमारा विजयी विश्व तिरंगा प्यारा, सदा सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, वीरों को हर्षाने वाला, मातृभूमि झंडा ऊंचा।
Parade! Order! Up! Parade! Dismiss!
രാജ്യം ഇന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ 79-ാം വാർഷികം, 79-ാം സ്വാതന്ത്ര്യ ദിനം സമുചിതമായി ആചരിക്കുകയാണ്. രാജ്യത്തെ 145 കോടി ജനത ആവേശപൂർവം ഇന്നത്തെ ഈ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യദിന ചടങ്ങുകളിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ദേശീയ പതാക വാനിലേക്ക് ഉയർത്തിക്കൊണ്ട് ഇവിടെ നടക്കുന്ന ചടങ്ങിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള ചടങ്ങുകളിൽ നമ്മുടെ നാട്ടിലെ പൗരന്മാർ ഉയർത്തിപ്പിടിക്കുന്നത് രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും വിവിധ ജനസമൂഹങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൽ അധിഷ്ഠിതമായ സഹവർത്തിത്വവും ഒക്കെ നിലനിർത്തുമെന്ന പ്രഖ്യാപനമാണ്. ഇന്ത്യയുടെ ആത്മാവ് ഈ രാജ്യത്തിന്റെ മതേതരത്വമാണ്. നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്നത് ഈ ഉപഭൂഖണ്ഡത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ഏറെ ചരിത്രപരമായി പഴക്കമുള്ള ഒന്ന്. വിവിധ ആദർശങ്ങളും വിവിധ വിശ്വാസ സംഹിതകളും എല്ലാം വന്ന് ചേർന്ന് ഒന്നായി ഒഴുകുന്ന ഒരു പുഴയാണ് നമ്മുടെ മാതൃരാഷ്ട്രം. ആർഷഭാരത സംസ്കൃതിയും ആര്യന്മാരും ദ്രാവിഡന്മാരും അങ്ങനെ വിവിധ സംസ്കാരങ്ങൾ, ജൈനമതവും ബുദ്ധമതവും ഈ മണ്ണിലേക്ക് കടന്നു വന്ന ക്രിസ്തുമതവും ഇസ്ലാം മതവും ഇവിടെ രൂപപ്പെട്ട മറ്റ് വിശ്വാസധാരകളും അങ്ങനെയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യൻ സംസ്കൃതിയോട് ചേർന്ന് ഇവിടെ ലയിച്ചു ചേർന്ന മറ്റ് സംസ്കാരങ്ങൾ എല്ലാം കൂടി ചേർന്നതാണ് ഇന്ത്യയുടെ ബഹുസ്വരത.
മുൻ എംഎൽഎ കളത്തിൽ അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ സി സി ജോയി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത, നഗരസഭാ councillor K Suhara, doctor Sivadasan, retired deputy കലക്ടർമാരായ M V Krishnankutty, K M Abdul Rahman, Tijo T Francis, Mannarkkad police സ്റ്റേഷനിലെ പോലീസുകാർ, എക്സൈസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട 28 വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി 1000-ത്തോളം അംഗങ്ങളുള്ള ജെഎൽജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴേമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം, എന്നും എപ്പോഴും കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.